ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. സമുദ്രലംഘന ചിന്ത. പിന്നെ കപിവരന്മാർ കൗതുകത്തോടും അന്യോന്യം മാശു പറഞ്ഞു തുടങ്ങിനാൽ. ഉഗ്രം മഹാനക്രചക്രഭയങ്കരം അഗ്രേ സമുദ്രം മാലോക്യ കപികുലം. എങ്ങിനെ നാം ഇതിനെ കടക്കുന്നു? ആറെങ്ങും മറുകര കാൺമാനുമില്ലല്ലോ. ആവതല്ലാത്തതു ചിന്തിച്ചു ഖേദിച്ചു ചാവതിന് എന്തവകാശം കപികളെ? ചക്രത്തനയതനൂജനാം അംഗദൻ മർക്കടനായകന്മാരോടു ചൊല്ലിനാൽ. എത്രയും വേഗബലമുള്ള ശൂരന്മാർ ശക്തിയും വിക്രമവും പാരമുണ്ടല്ലോ നിങ്ങൾക്കെല്ലാവർക്കും. എന്നാലിവരിൽ വച്ചിങ് വന്ന് എന്നോടൊരുത്തൻ പറയണം, ഞാനിതിനാൾ എന്നവനല്ലോ നമ്മുടെ പ്രാണനെ രക്ഷിച്ചു കൊള്ളുന്നതും ദൃഢം. സുഗ്രീവരാമ സൗമിത്രികൾക്കും ബഹുവ്യഗ്രം കളഞ്ഞു രക്ഷിക്കുന്നതും അവൻ. അംഗദൻ ഇങ്ങനെ ചൊന്നതു കേട്ടവർ തങ്ങളിൽ തങ്ങളിൽ നോക്കിനാറേവരും ഒന്നും പറഞ്ഞീല ഒരുത്തരും. അംഗദൻ പിന്നെയും വാനരന്മാരോടു ചൊല്ലിനാൽ, ചിത്തെ നിരൂപിച്ചു നിങ്ങളുടെ ബലം പ്രത്യേകം ഉച്ചതാം. ഉദ്യോഗപൂർവകം ചാടാം എനിക്കു ദശയോജന വഴി ചാടാം ഇരുപതെനിക്കെന്നൊരു കവി, മുപ്പതു ചാടാം എനിക്കെന്ന പരനും, അപ്പടി നാൽപ്പതാം എന്നു മറ്റേവനും, അറുപതു എഴുപതുമാമെന്നു എൺപതു ചാടാമെനിക്കെന്നൊരുവനും, തൊണ്ണൂറു ചാടുവാൻ ദണ്ഡമില്ലകൻ ദണ്ഡമില്ലേകൻ എന്ന് തൊണ്ണൂറു ചാടുവാൻ ദണ്ഡമില്ലേകൻ എന്നർണവമോ. നൂറു യോജനയുണ്ടല്ലോ ഇക്കണ്ട നമ്മിലാർക്കും കടക്കാവതല്ല ഇക്കടൽ മർക്കടവീരരേ നിർണയം. മുന്നം ത്രിവിക്രമൻ മൂന്നു ലോകങ്ങളും ചന്നനായി മൂന്നടിയായളക്കും വിധൗ യൗവനകാലേ പെരുമ്പർ കൊട്ടി മൂവേഴുവട്ടം വലത്തു വച്ചിടിനേ. വാർദ്ധകഗ്രസ്തനായേ നിദാനിം ലവണാപ്തി കടപ്പാനും ഇല്ല വേഗം മമ. ഞാനിരുപത്തൊന്നു വട്ടം പ്രദക്ഷിണം ദാനവാടിക്കു ചെയ്തേൻ ദശമാത്രയാ. കാലസ്വരൂപനാം ഈശ്വരൻ തന്നെ ലീലകൾ ഓർത്തോളം അത്ഭുതം എത്രയും. ഇത്തം അജാത്മജൻ ചൊന്നതു കേട്ട് അതിനുത്തരം വൃത്രാരി പൗത്രനും ചൊല്ലിനാൻ. അങ്ങോട്ടു ചാടാം എനിക്കെന്നു നിർണയം, ഇങ്ങോട്ടു പോരുവാൻ ദണ്ഡമുണ്ടാകിലം സാമർത്ഥ്യമില്ല മറ്റാർക്കുമെന്നാകിലും സാമർത്ഥ്യമുണ്ട് ഭവാൻ ഇതിനെങ്കിലും. ഭൃത്യജനങ്ങൾ അയക്കയില്ലെന്നുമേ ഭൃത്തരിൽ ഏകനുണ്ടാമെന്നതേ വരൂ. ആർക്കുമേയില്ല സാമർത്ഥ്യം മനശ്ശനം ദീക്ഷിച്ചു തന്നെ മരിക്കനല്ലൂവയം. താരേയൻ ഏവം പറഞ്ഞൂറനന്തരം സാരസസംഭവനന്ദനൻ ചൊല്ലിനാൽ എന്തു ജഗൽ പ്രാണനന്ദനന്നിങ്ങനെ ചിന്തിക്കിരിക്കുന്നതേതും പറയാതെ കുണ്ടനായി തന്നെയിരുന്നു കളകയോ കണ്ടീല നിന്നെയൊഴിഞ്ഞു മറ്റാരെയും. ദാക്ഷായണീ ഗർഭപാത്രസ്ഥനായൊരു സാക്ഷാൽ മഹാദേവ ബീജമല്ലോ ഭവാൻ. പിന്നെ വാതാത്മജനാകയും ഉണ്ടവൻ തന്നോടു തുല്യൻ ബലാവേഗം ഓർക്കിലു കേസരിയെ കൊന്നു താപം കളഞ്ഞൊരു കേസരിയാകിയ വാനരനാഥനും പുത്രനായ അഞ്ജന പെറ്റുളവായൊരു സത്വഗുണപ്രധാനൻ ഭവാൻ കേവലം അഞ്ജനാഗർഭ അച്യുതനായവനിയിൽ അഞ്ജസാജാതനായി വീണ നേരം ഭവാൻ അഞ്ഞൂറ് യോജന മേൽപോട്ടു ചാടി. അതും ഞാൻ അറിഞ്ഞിരിക്കുന്നതു മാനസേ. ചണ്ഡകിരണനുദിച്ചു പൊങ്ങും നേരം മണ്ഡലം തന്നെ തുടുതുടെ കണ്ടു നീ പക്വമെന്നോർത്തു ഭക്ഷിപ്പാനടുക്കയാൽ ശക്രനുടെ വജ്രമേറ്റു പതിച്ചതും ദുഃഖിച്ചു മാരുതൻ നിന്നെയും കൊണ്ടുപോയി പൊക്കിതു പാതാളം ഇപ്പോൾ ത്രിമൂർത്തികൾ. മുപ്പതു മുക്കോടി വാനവർ നമ്മോടു ഉൽപ്പല സംഭവപുത്രവർഗത്തോടും പ്രത്യക്ഷമായി വന്നനുഗ്രഹിച്ചിടിനാൽ മൃത്യുവരാ ലോകനാശം വരുമ്പോഴും കാൽപാന്തകാലത്തും ഇല്ലാമൃതിയെന്നു കൽപ്പിച്ചതിന്ന് ഇളക്കം വരാ നിർണയം ആംനായ സാരാർത്ഥമൂർത്തികൾ ചൊല്ലിയാൽ നാംനാ ഹനുമാനിവനെന്നു സാദരം വജ്രം ഹനുവിങ്കൽ ഏറ്റുമുറികയാൽ ആ ചരിത്രങ്ങൾ മറന്നിതോ മാനസേ. നിൻ കയ്യിൽ അല്ലയോ തന്നതു രാഘവൻ അങ്കുലീയം അതുമേന്തി എന്തിനെന്നോർക്ക നീ. തദ്ബല വീര്യവേഗങ്ങൾ വർണ്ണിപ്പതിന് ഈ പ്രപഞ്ചത്തിങ്കൽ ആർക്കുമാമല്ലടോ. ഇത്തം വിധിസുതൻ ചൊന്ന നേരം വായുപുത്രനും മുത്തായ സത്വരം പ്രീതന ബ്രഹ്മാണ്ടം ആശുകുലുങ്ങുമാറന്നവൻ സമ്മതാൽ സിംഹനാദം ചെയ്തരുളിനാൽ. വാമനമൂർത്തിയെപ്പോലെ വളർന്നവൻ ഭൂമിധരാകാരനായി നിന്നു ചൊല്ലിനാൽ ലംഘനം ചെയ്തു സമുദ്രത്തെയും പിന്നെ ലങ്കാപുരത്തെയും ഭസ്മമാക്കിക്ഷണാൽ രാവണനെ കുലത്തോടും ഒടുക്കിയാൽ ദേവിയെയും കൊണ്ടുപോരുവന്നിപ്പോഴേ. അല്ലായിലോ ദശ കണ്ഠനെ ബന്ധിച്ചുമെല്ലവേ വാമാകരത്തിലെടുത്തുടൻ കൂടത്രയത്തോടു ലങ്കാപുരത്തെയും കൂടെ വലത്തുകരത്തിലാക്കിക്കൊണ്ടു രാമാന്തികെ വച്ചു കൈതൊഴുതിടുവാൻ രാമാങ്കുലീയമൻ കയ്യിലുണ്ടാകയാൽ മാരുതി വാക്കുകേട്ടോരു വിധിസുതൻ ആരൂഢ കൗതുകം ചൊല്ലിനാൽ പിന്നെയും ദേവിയെ കണ്ടു തിരിയെ വരീകനി രാവണനോടെതിർത്തിടുവാൻ പിന്നെയാം നിഗ്രഹിച്ചിടും ദശാസ്യനെ രാഘവൻ വിക്രമം കാട്ടുവാൻ അന്നേരമാമല്ലോ. പുഷ്കരാമാർഗേണ പോകും നിനക്കൊരു വിഘ്നം പരായിക കല്യാണം ഭവിക്കതേ. മാരുതാദേവനും ഉണ്ടരീകേ തവ ശ്രീരാമകാര്യാർത്ഥമായല്ലോ പോകുന്നു. ആശീർവചനവും ചെയ്തു കവികുലം ആശുപോകെന്നു വിധിച്ചോരനന്തരം വേഗേന പോയി മഹേന്ദ്രത്തിൽ മുകളേറി നാഗാരിയെ പോലെ നിന്നു വിളങ്ങിനാർ. ഇത്തം പറഞ്ഞറിയിച്ചൊരു തത്തയും ബദ്ധമോദത്തോടിരുന്നിത് അക്കാലമേ. ഇദധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ കിഷ്കിന്ധാകാണ്ഡം സമാപ്തം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.